വീട്ടുകാരെല്ലാം കൂടി പണിപ്പുരയ്ക്കകത്ത് കയറി എല്ലാം അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അടിച്ചെടുത്തതുപോലെ ഒരു 5 തവണ അവർ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി സാധനങ്ങളൊന്നും കാണൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ബാൻഡ് കിട്ടിയവരുടെ കാര്യം കഷ്ടമാണ്. കാരണം അവരുടെ സാധനങ്ങളെല്ലാം ഇപ്പൊ അവരുടെ കയ്യിരിക്കുകയാണ്. താൽക്കാലികമായിട്ടാണെങ്കിൽ ഈ സാധനം എല്ലാം പോവും. അതേസമയം ഇന്നിപ്പോ നമ്മൾ ഈ പണിപ്പുരയ്ക്കകത്തുനിന്ന് എടുത്ത സാധനങ്ങൾ, കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എന്നേക്ക് നമ്മുടെ കയ്യിൽ നിൽക്കും. നമ്മളത് തിരിച്ചു കൊടുക്കേ വേണ്ട. ശരിക്കും പറഞ്ഞാൽ ബാൻഡുള്ളവർ താൽക്കാലികമായിട്ടെന്ന് പറയും. ഈ മീൻസ് നമ്മുടെ വാടക വീട്ടിലും അതുപോലെ തന്നെ മെയിൻ വീട്ടിലും കിടക്കുന്ന അവസ്ഥയാണ്. വാടക വീട്ടിൽ കിടക്കുമ്പോൾ നമുക്ക് വീടുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കാശ് ഡെയിലി ഡെയിലി കൊടുത്തോണ്ടിരിക്കണം. കാശില്ലാതായി കഴിഞ്ഞാൽ നമ്മൾ പുറത്താവും. പക്ഷെ നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ നമ്മൾ ആ വീട്ടിൽ അങ്ങനെ തന്നെ ഇരിക്കും. നമുക്ക് കാശില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വീടുണ്ടോ? അതേ അവസ്ഥയാണ് ഇതിനകത്തും വന്നിരിക്കുന്നത്. കാരണം ഈ ബാൻഡ് കിട്ടിയവരുടെ കയ്യിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ സാധനം ഇവരുടെ തുണി മൊത്തവും പോവും. ബാൻഡ് അവരുടെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവരുടെ ഒറ്റ സാധനവും പണിപ്പുരയിലില്ല. അപ്പൊ ഒന്നും പോയി നേടിയെടുക്കാനും പറ്റത്തില്ല. അതാണ് അവസ്ഥ. ബാൻഡ് ഇല്ലാത്തവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറെ ഡ്രസ്സുകളൊക്കെ കുറച്ച് പേർക്ക് കിട്ടി, അവർക്ക് ഇനി തിരിച്ചു കൊടുക്കേ വേണ്ട, പെർമനന്റ് ആയിട്ട് കിട്ടി, ഇവർക്ക് മാറി മാറിയൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഒരു ട്വിസ്റ്റ് മണക്കുന്നുണ്ട്. അനീഷ് അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആവോ? കാരണം അനീഷ് ഇന്നലത്തെ ടാസ്കിലൊക്കെ ജയിച്ചതാണ്. അപ്പൊ മിഡ് വീക്കിൽ വീക്കായിട്ട് നിന്ന ആൾക്കാരാണ് മിഡ് വീക്കിൽ അവരെടുത്തിട്ടത് എല്ലാവരും കൂടി. അപ്പൊ അതുകൊണ്ട് അനീഷിനെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കാനുള്ള ഒരു ഡയറക്റ്റ് നോമിനേഷനോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ പവറോ ഒക്കെ ബിഗ് ബോസ് കൊടുക്കാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് സ്ക്രിപ്റ്റഡ് ആണ്, അങ്ങനെ പറയും ഇങ്ങനെ പറയും, അങ്ങനെയല്ല. അനീഷിനെ പിടിച്ച് ഇപ്പൊ നെക്സ്റ്റ് വീക്ക് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്ക് ഉണ്ടായിരുന്നതിനെക്കാളും പെരുസാ കണ്ടന്റ് കിട്ടും, നമുക്ക് സൂപ്പറാ കണ്ടന്റ് കിട്ടും. അപ്പൊ അതിനുവേണ്ടി ചിലപ്പോൾ ബിഗ് ബോസ് പിടിച്ച് അനീഷിനെ ക്യാപ്റ്റൻ ആക്കാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. വീട്ടുകാരെ നോമിനേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അനീഷിനെയാണ് എല്ലാവരും പൊതു ശത്രുവാക്കി കരുതി വെച്ചിരിക്കുന്നത്. ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? 10:30 മുതൽ 12:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റോടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. വീടിനകത്തെ നിസാര ചർച്ചകൾ തന്നെയാണ്. അഭിശ്രീ നമ്മുടെ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാണ് ആവശ്യമില്ലാതെ ഇവർ പറയുന്ന പ്രശ്നമൊക്കെ കയറി പിടിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് പണിപ്പുര ടാസ്ക് 4 വരുന്നത്. പണിപ്പുര ടിക്കറ്റ് 3 ടാസ്ക് നിങ്ങൾക്ക് തന്നു, രണ്ടെണ്ണത്തിൽ നിങ്ങൾ തോറ്റു, ഒരെണ്ണം എങ്ങനെയോ കഷ്ടിച്ച് ജയിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റിയില്ല. ഇത്തവണ 5 പേർക്ക് പണിപ്പുരയിൽ പോവാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അനീഷോടെ കൊണ്ടാക്കും പോവാൻ വേണ്ടി. പക്ഷെ അനീഷ് കമാശിമ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങൾക്ക് തീരുമാനിക്കാം ആർക്കാണ് പോവേണ്ടതെന്നുള്ളത്. ഒനിയിലിനും ഷാരികയ്ക്കും ഇത്തവണ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നത് ഈ മിഡ് വീക്കിൽ വന്ന 6 പേർക്കുമാണ്. ആർക്കൊക്കെ മിഡ് വീക്കിൽ വന്നിട്ടുള്ള സരികയ്ക്കും രേണുവിനും ഒനിയിലിനും റനയ്ക്കും അനീഷിനും ഷാരികയ്ക്കും കൂടെ ചേർത്ത് മൊത്തം ഓരോരുത്തർക്ക് 500 പോയിന്റ് വെച്ച് 6 പേർക്കും കൂടി 3000 പോയിന്റ് ആണ് കൊടുത്തിരുന്നത്. ഷാരികയും ഒനിയിലും ഔട്ടായി, എന്നാലും എന്ന് വെച്ചാൽ സസ്പെൻഷനായി, എന്നാലും അവരുടെ 1000 പോയിന്റ് കൂടി ഇവർക്ക് കിട്ടും. അപ്പൊ ടോട്ടൽ 3000 പോയിന്റ്സ് ആണ് ഇവരുടെ കയ്യിലുള്ളത്.
ഈ 3000 പോയിന്റ് വെച്ച് നിങ്ങൾ രണ്ട് ഘട്ടമായിട്ടാണ് മത്സരിക്കാനുള്ളത്. ഒന്നാമത്തെ ഘട്ടത്തിൽ 1500 പോയിന്റ്, രണ്ടാമത്തെ ഘട്ടത്തിൽ 1500 പോയിന്റ്. 10 സെക്കൻഡേ സമയമുള്ളൂ. എനിക്ക് തോന്നുന്നത് ടാസ്ക് 1-ന്റെ നിയമമായിരിക്കും. 2-ൽ വരുമ്പോൾ മാറ്റം വരും കേട്ടോ. 10 സെക്കൻഡാണ് ഇതിന്റെ സമയം വരുന്നത്. 5 പേർക്ക് ഒരേ സമയം വീടിനകത്തേക്ക് കയറാം. സാധനങ്ങൾ എടുത്ത് കൃത്യസമയത്തിനുള്ളിൽ പുറത്തു വന്നില്ലെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നെവിന് പങ്കെടുക്കാൻ പറ്റത്തില്ല, കാരണം ലാലേട്ടൻ പറഞ്ഞതുകൊണ്ട് പറ്റൂല എന്ന് പറയാണ്. അപ്പൊ തന്നെ അഭിശ്രീയാണ് ടാസ്ക് വായിക്കുന്നത്. അഭിശ്രീയോട് ഗുഡ് സജഷൻ അവിടെ വെക്കുന്നുണ്ട്. 5 പേർക്ക് അതിനകത്ത് കയറി നിന്നുകൊണ്ട് സാധനങ്ങൾ പറക്കാൻ പറ്റൂല. അപ്പൊ മെലിഞ്ഞവർ എന്ത് ചെയ്യണം? പോവുക. കുറച്ച് സ്കെലറ്റ് ആയിട്ടുള്ളവർ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന്, കാരണം തിക്ക് തിരക്ക് വരാതെ എടുക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ കുറച്ച് എന്താ പറയുക, സ്കെലറ്റ് ആയിട്ടുള്ളവർ ഒരു പവർ ഉള്ളവർ തന്നെ കയറ്റി വിടണം, അല്ലെങ്കിൽ ഒരുത്തിയെ കയറ്റി വിടണം. എങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ അനീഷാണ് നിന്നിട്ട് ആ നിങ്ങൾക്ക് പോണോ, വാ നിങ്ങൾക്ക് പോണോ. അപ്പൊ അനീഷ് അവിടെ എനിക്ക് കുറച്ച് നല്ല എന്താ പറയാ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് ഇതുവരെ നമ്മൾ കാണാത്ത എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അനീഷിനെ കാണാൻ പറ്റി. എല്ലാവരുടെ ചർച്ചയാണ് അവർ പോണോ ഇവർ പോണോ എന്നൊക്കെ ഉള്ളത്. അവസാനം ആ 5 പേരെ തീരുമാനിക്കുകയാണ്. ആര്യൻ, അപ്പാനി, റെന, ശൈത്യ, രേണു, ഇവരെത്രയും തീരുമാനിക്കുകയാണ്. ഇതിനകത്ത് തന്നെ അകത്ത് പോണത് എനിക്ക് തോന്നുന്നു ശാരിക അല്ലല്ലോ, സരിക അകത്ത് പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശൈത്യക്ക് പകരം സരിക അവസാനം അകത്ത് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അത് ഓർമ്മയില്ല. കാരണം ഇത് ആദ്യം ഇവർ തീരുമാനിക്കുന്നതിനകത്ത് ജിസേലുണ്ട്, പിന്നെ അത് കാണുന്നില്ല. പിന്നെ ഈ ക്യാമറ ആംഗിൾ പിറകിന്നായതുകൊണ്ട് നമുക്ക് ഇവർ എടുത്തോണ്ട് വന്നിട്ട് ആരൊക്കെയാ പോയത്, എവിടെന്നാ പോയെന്നുള്ള ഒരു ഡൗട്ടാണ്. ആര്യൻ എന്തായാലും പോയിട്ടുണ്ട്, അപ്പാനി പോയിട്ടുണ്ട്, റെന പോയിട്ടുണ്ട്, പിന്നെ രേണുവും ജിസേൽ പോയിട്ടില്ല. രേണുവും എനിക്ക് സരികയുടെ കേസിലാണ് എനിക്കൊരു ഡൗട്ട് ഉള്ളത് കേട്ടോ, അതവിടെ ഇരുന്നോട്ടെ. അങ്ങനെ ബിഗ് ബോസ് ഇവർ പോയി പറയുന്നു, ആദ്യത്തെ ഘട്ടമാണ്, ബസ്സിലടിച്ചതിന് ശേഷം തിരിച്ചെത്തണം, ബസ്സിലടിക്കുന്നതിന് മുന്നേ തിരിച്ചെത്തണം, പുറത്തിറങ്ങണം, സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട, പുറത്തെത്തണമെന്ന് പറയുന്നു. അങ്ങനെ പോയി വരുന്നു. സൂപ്പർ, ഒന്നും പറയാനില്ല. എല്ലാവരും അതിനകത്ത് കയറി എല്ലാവരും പടപടപടപടാ പേടിച്ച് പേടിച്ച് എടുത്തുമെല്ലാം. കൊണ്ടുവന്ന സാധനങ്ങൾ: നെവിന്റെ ടീഷർട്ട് 100 പോയിന്റ്, റെനയുടെ ചുരിദാറും ഷോളും 230 പോയിന്റ്, അടുത്ത സരികയുടെ ചുരിദാറും ടോപ്പും 300 പോയിന്റ്, ബിൻസിയുടെ ടീഷർട്ടും ടോപ്പും ഞാൻ പോയിന്റ് എഴുതിയില്ല, രേണുവിന്റെ ഫ്രോക്ക് രണ്ടെണ്ണം 500 പോയിന്റ്, അക്ബറിന്റെ ജീൻസും പാൻറ്റും 100 പോയിന്റ്, സരികയുടെ സ്കർട്ടും പാൻറ്റും 275 പോയിന്റ്, ആദിലാനൂറുടെ ഫ്രോക്ക് 250, അനീഷിന്റെ ചെരുപ്പ് 5, ചീസ് 1 പാക്കറ്റ് 200, മട്ടൺ 1 കിലോ 200, ഹണി 500 ഗ്രാം 100, ice cream 500 milli 150, pizza vegetarian large piece 150, പിന്നെ ചാക്ക് മസാല, പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും 25, ലെച്ചൂസ് 60. ഇത്രയും സാധനങ്ങളാണ് ഇവർ എടുത്തുകൊണ്ട് വരുന്നത്. എല്ലാം കൂടെ 3000-ന് പുറത്തുണ്ട്. അപ്പം ബിഗ് ബോസ് പറയണ 1500 മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും പറയും, നമുക്ക് ഡ്രസ്സ് വേണ്ട, ഫുഡ് മതി. പക്ഷെ അങ്ങനെ ഇവരെ ഈ പോയവരെല്ലാവരും ഡ്രസ്സും എടുക്കുക, പെയറായിട്ട് എടുക്കുന്ന മാത്രമല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം കൂടെ വാരി പറക്കി കൊടുക്കാൻ പറ്റില്ല. പെയർ ഉണ്ടെങ്കിലേ അത് കൊടുക്കാനും പറ്റത്തുള്ളൂ. അങ്ങനെ അവസാനം 200 പോയിന്റിന്റെ ചീസ്, മട്ടൺ 200, ഹണി 100, കറിവേപ്പിലയും മല്ലിയിലയും 25, അക്ബറിന്റെ ജീൻസ് 250, ഷാരികയുടെ സ്കേർട്ട് 275, ബിന്നിയുടെ ടോപ്പ് 100, ചാക്ക് മസാല 60, രേണുവിന്റെ ഫ്രോക്ക് 250, അനീഷിന്റെ ചെരുപ്പ് 5. മൊത്തം 1465 രൂപയുടെ സാധനങ്ങൾ ഇവരെടുക്കുവാണ്. 1500 രൂപയ്ക്ക് മാക്സിമം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 35 രൂപയുടെ സാധനം അവിടെ ഇട്ടിട്ട് ബാക്കി 1465 രൂപയുടെ സാധനങ്ങൾ ഇവർ എടുക്കുന്നുണ്ട്. സൂപ്പർ. ഇനി അടുത്ത് രണ്ടാം ഘട്ടം വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ട്വിസ്റ്റുകൾ വരും. കാരണം ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേ വേറെ ഈ ഫസ്റ്റ് റൗണ്ടിൽ വന്നവർക്ക് സെക്കൻഡ് പോകാൻ പറ്റൂലെന്നോ. എനിക്കൊന്ന് ഫസ്റ്റ് റൗണ്ട് ഇവരിപ്പോൾ ഇത്രയും സാധനങ്ങൾ അടിച്ചെടുത്തു, കുറേ പേരുടെ ഡ്രസ്സുകൾ അടിച്ചെടുത്തു. ഫുഡ് നമ്മൾ ഇന്ന് കഴിച്ച് നാളെ തീരും. പക്ഷെ ഡ്രസ്സുകൾ കുറേ പേർ 2-3 പേരുടെ ഡ്രസ്സുകൾ വീതം ഇവർ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ ഇനി നെക്സ്റ്റ് ലെവലിൽ ചിലപ്പോൾ ടാസ്ക് വെക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വരും എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അടുത്ത ലൈവ് അപ്ഡേറ്റ് വരാം, വിശേഷമായിട്ട്. അപ്പം അതുവരേക്കും ബൈ.